സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് praveen pranav യൂട്യൂബേഴ്സ്. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിന് നാല് മില്യൺ ആളുകളാണ് കാഴ്ചക്കാരായിട്ടുള്ളത്. ഡാൻസ് റീൽസിലൂടെയാണ് പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ് ചേട്ടനും അനുജനുമായ പ്രവീണും പ്രണവും. ഇതിനിടയിൽ പ്രവീണിന്റെ വീട്ടുകാരും പ്രവീണും തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ പുതിയൊരു പോസ്റ്റുമായാണ് പ്രവീൺ വന്നിരിക്കുന്നത്. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയെന്നായിരുന്നു പ്രവീണിന്റെ പോസ്റ്റ്. കുടുംബസമേതമായുള്ള ഫോട്ടോയും പോസ്റ്റിനൊപ്പമായി പങ്കുവച്ചിരുന്നു. മകൾക്കും മരുമകനും കൊച്ചുമകനുമൊപ്പമായി അച്ഛനും പ്രേക്ഷകർക്ക് പരിചിതനാണ്. അച്ഛനൊപ്പമായും ഇവർ വീഡിയോകൾ ചെയ്യാറുണ്ട്. മക്കൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട ഒരച്ഛനായിരുന്നു, വിശ്വസിക്കാനാകുന്നില്ല ഈ വിയോഗം. അച്ഛൻ എന്താണ് പറ്റിയതെന്നുള്ള ചോദ്യങ്ങളും പോസ്റ്റിന് താഴെ ഉണ്ടായിരുന്നു. ഹൃദയാഘാതമാണെന്നായിരുന്നു മറുപടി. മൃദുലയുടെ അച്ഛന്റെ മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രവീൺ തന്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിച്ചത്. പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. അച്ഛന്റെ വിയോഗ വാർത്ത കേട്ട് വിശ്വസിക്കാനാകുന്നില്ല എന്നും കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ടെന്നും വീഡിയോയിലൂടെ മാത്രം കണ്ട ആ അച്ഛനെ അത്രയേറെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. നിങ്ങളിതെങ്ങനെ സഹിക്കുമെന്നും ചോദിക്കുന്ന കമന്റുകളും ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും താൻ നോക്കുന്നതിനേക്കാളും സന്തോഷമായി തന്റെ മകളെ പ്രവീൺ നോക്കുന്നുണ്ടെന്ന് വളരെ സന്തോഷത്തോടെയാണ് അച്ഛൻ പറഞ്ഞത്. എല്ലാവരും തള്ളിയപ്പോഴും മക്കളെ ചേർത്ത് പിടിച്ച് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത അച്ഛനാണ്. നല്ല ആളുകളെ ദൈവം നേരത്തെ വിളിക്കുമെന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. കുടുംബത്തിൽ ഒരാൾ പോയതുപോലെയാണ് തോന്നുന്നതെന്നും അച്ഛനെ ഇനി കാണാൻ കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ വിഷമം വരുന്നു. അന്ന് സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നപ്പോൾ പ്രവീണിനെയും മൃദുലയും ചേർത്ത് പിടിക്കാൻ അച്ഛനുണ്ടായിരുന്നു. അവർ സ്വന്തമായൊരു വീട്ടിലേക്ക് മാറിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന് ആശ്വാസമായത്. കൊച്ചുമകനൊപ്പമുള്ള ഓരോ നിമിഷവും അപ്പൂപ്പനും അമ്മുമ്മയും ആഘോഷമാക്കുകയാണെന്ന് മൃദുല പറഞ്ഞിരുന്നു. അച്ഛനുള്ള വീഡിയോകളുടെ താഴെയെല്ലാം സങ്കടം പങ്കിട്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ വരുന്നത്.